ഞാനെന്നും പറയുന്നത് പോലെ ഈവനിങ്ങിലത്തെ ഈ പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെടി എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിൽ വെക്കുക, നനയ്ക്കുക, നമ്മുടെ ഗപ്പിക്കുട്ടന്മാരെ നോക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് സന്തോഷം തരുന്ന ഒരു ജോലികളാണ് കേട്ടോ. എപ്പോഴും എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എപ്പോഴും അകത്താണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കണ്ണൻകുട്ടി എപ്പോഴും അകത്തായിരിക്കും. എപ്പോഴും എന്നല്ല, ഭൂരിഭാഗം സമയവും അവന് അകത്താണ് ഉണ്ടാവുക. അവൻ്റെ അടുത്തിരുന്നുള്ള പണികളാണ് ഞാൻ പകലൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പം എന്ത് പണിയാണെങ്കിലും അവൻ്റെ അടുത്തിരുന്നാണ് ചെയ്യാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോഴും അകത്താണ് ഉണ്ടാവാറ്. പിന്നെ ഈവനിങ്ങിലാണ് കണ്ണൻകുട്ടീനെ ഫ്രണ്ടിൽ കൊണ്ടുവന്നൊക്കെ ഇരുത്തിയിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ ഞാൻ ഇറങ്ങുക. അപ്പോൾ അതെനിക്ക് മാനസികമായിട്ടൊരു സന്തോഷം തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇപ്പോൾ അടുക്കള ജോലി ചെയ്യുന്നതിനേക്കാളും ഇഷ്ടമാണ് ക്ലീനിങ്, അടക്കൽ, ഒതുക്കൽ, പറക്കൽ, ആ പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ആസ്വദിച്ചായിരിക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മൈൻഡൊക്കെ ഒന്നും കൂടെ കൂളാവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ ചെടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കൊണ്ടുവന്ന് പറിച്ച് നടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മഞ്ജു ചേച്ചി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു റോസിൻ്റെ തൈയായിരുന്നു കേട്ടോ. അത് ഞാൻ പറിച്ച് നട്ടിട്ടുണ്ടായിരുന്നില്ല ചെടിച്ചട്ടിയിലേക്ക്. അത് നമ്മൾ ആ വാങ്ങിയ ആ ഒരു ഗ്രോ ബാഗിൽ തന്നെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ചെടിച്ചട്ടിയിലേക്ക് പറിച്ച് നടാണ്. ഹെൽപ്പർ ഇടയ്ക്കിടയ്ക്ക് വരും. ഹെൽപ്പർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പണി ഇരട്ടിയാവും. അങ്ങനത്തെ ഹെൽപ്പറാണ് കേട്ടോ നമ്മളുടെ ഹെൽപ്പർ. വല്ല അവിടെ ഇവിടെയൊക്കെ വന്ന് തോണ്ടി പിടിച്ച് മണ്ണൊക്കെ അവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞിപ്പണികളൊക്കെ എനിക്ക് ഒപ്പിച്ച് തരാറുണ്ട്. അപ്പോൾ എന്നെ മാത്രം വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, കണ്ണൻകുട്ടി എവിടെയെന്ന്. കണ്ണൻകുട്ടി വാതുക്കെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവൻ്റെ ചെയറിൽ. അപ്പോൾ അവനെ കുറച്ച് ഇങ്ങോട്ട് നീക്കിയിരുത്തിയിട്ട് ഞാൻ പിന്നെ അവിടെ അകത്ത് അടിക്കലും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മുകളിൽ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ടെറസിൽ. പക്ഷെ അവിടെയാണെങ്കിൽ ഈ മഴ പെയ്തിട്ട് പൂപ്പൽ വന്നിട്ട് അതിങ്ങനെ ആകെ ഉണങ്ങി ആകെ മണ്ണ് പിടിച്ചതുപോലെ നിറച്ച് പൊടിയായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ച് കളഞ്ഞാൽ പോവും. കുറച്ചധികം പണിയുണ്ട്, കാരണം നല്ലോണം ഉരച്ചിട്ടൊക്കെ കളയണം, എന്നാലത് പോവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും അതൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈവനിങ്ങിൽ ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഓരോ പണികൾ പ്ലാൻ ചെയ്ത് വെക്കും, ഇന്നത് കംപ്ലീറ്റ് ആക്കണം, ഇന്നിത് കംപ്ലീറ്റ് ആക്കണം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് ഇരുട്ടായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നേരത്ത് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ കണ്ണനെയും കൊണ്ട് മുകളിലേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരും കൂടെ വന്നപ്പോൾ എനിക്ക് എക്സ്ട്രാ ഇത്തിരിയും കൂടെ ഒരു ഇൻട്രസ്റ്റ് ആയി ചെയ്യാനായിട്ട്, കാരണം മിണ്ടിയും പറഞ്ഞിരിക്കാനൊക്കെ ആളുകളുണ്ടല്ലോ. പിന്നെ കണ്ണൻകുട്ടി എൻ്റെ നിഴൽവട്ടത്തുണ്ട് താനും. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു സമാധാനമാണ്. പക്ഷെ കണ്ണൻകുട്ടി ബലം പിടുത്തം കൂടിയപ്പോൾ ചേട്ടൻ താഴേക്ക് കൊണ്ടുപോയി കേട്ടോ.